ഹായ്, ഹലോ, ഗുഡ് ഈവനിങ് കൂട്ടുകാരെ. സുഖം തന്നെയല്ലേ? എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? മഴയുണ്ടോ അവിടെ? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? ചായയൊക്കെ കുടിച്ചോ? ഉണ്ടോ? ഒരുപാട് ദിവസമായി ഇവന്മാരെ കാണിച്ചിട്ട്, പിന്നെ ചെടി പയ്യന്മാരെ കാണിച്ചിട്ട്. എങ്ങനെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നു? ഇത് കണ്ട, ഈ ചെടി ഓലയെടുത്ത് വെച്ച് നട്ടു വെച്ചതാണ്. ഇതിന് കണ്ട മുള പൊട്ടിയിരിക്കുന്നു. ഇതൊരു ചെ ഇതിൻ്റെ ഒരു ഓലയാ ഇത് ചെടി കണ്ട, ഇതിൽ നിന്നാണ് ഇതിന് മുള പൊട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ മുരിങ്ങ മരം അത്രയും വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. കളഞ്ഞ് പുതിയ കുഞ്ഞു കുഞ്ഞു തിളിപ്പ് അഴകാ വന്നിട്ടുണ്ട്. കണ്ട കണ്ട മുരിങ്ങ മരം അത്രയും വെട്ടിക്കളഞ്ഞു. നല്ലതല്ല, കായ് ഒരുമാതിരി കേട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം വെട്ടിക്കളഞ്ഞ. നാരങ്ങച്ചെടി എന്താ, ഇതിവിടുത്തെ ഒരു ലാസ്റ്റ് വീഡിയോ ആയിരിക്കും എൻ്റെ. ഇനി ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് പോകും. പുതിയ വീട്ടിലോട്ട് പോയാൽ പിന്നെ ഇങ്ങോട്ട് വരും വരും തോ വരും, ചിലപ്പോഴൊക്കെ വരും. നമ്മൾ ടെറസിൻ്റെ ടെറസിൻ്റെ മണ്ടയിലോട്ട് പോവുകയാണ്. കാറ്റായിരുന്നു, ഭയങ്കര കാറ്റടിയായിരുന്നു. അങ്ങനെ നമ്മളെ കൊണ്ട കരിയിലൊക്കെ ശരിക്ക് വീണ് കിടക്കുക.
കണ്ടോ, നമ്മൾ മേളിൽ വന്നു. അയ്യോ കാലെന്തൊരു വേദന. കണ്ട, ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് പോണത് എവിടെന്നറിയാമോ? ദാ അവിടെ മല കണ്ടില്ലേ? ആ മല അവിടെ അതിന് അതിൻ്റെ ഈ ഫ്രണ്ടിലോട്ടാണ് ഞങ്ങൾ പോവാൻ പോണ വീട്, പുതിയ വീട്. ഞാൻ അതിൻ്റെ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് ഞാൻ ഇടാം. എന്ത് രസമെന്നറിയാമോ? അതാ ഇതാ ഇതാണ് ആ ഈ മലയുടെ മുൻഭാഗത്തോട്ടാണ് വീട്. ഇവിടെയും പിന്നെ ഇങ്ങനെ ഉണ്ട്. കണ്ട ചന്ദ്രൻ, ചന്ദ്രൻ ഓടി ഒളിക്കുക. എന്തിന് വന്നേ വീഡിയോ പിടിക്കണെന്ന് ചോദിച്ചിട്ട്. പിന്നെ വീഡിയോ പിടിക്കാൻ അങ്ങോട്ട് ആ വീട്ടിലോട്ട് മാറുമ്പം പിടിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് മറ്റേ ആര്യവേപ്പാണേ. ഇത് പുള്ളി ഭയങ്കര ഇതിൽ പുഴു വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് പക്ഷെ ഭയങ്കരമായിട്ട് പുഴു വരണ വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ നടയിലൊക്കെ പുഴുവാണ് പുള്ളിക്കാരൻ. അങ്ങനെ ഇത് ഹോസ്പിറ്റലാണ്. അവിടെ ഇരിക്കണുണ്ടോ? അതാ കണ്ട ഹിംസ്.
എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയായിരിക്കും. ഞാൻ Girija Rasalan. ഹായ്, എല്ലാവരും എങ്ങനെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? ആ, എല്ലാവരും ചായ കുടിച്ചോ? Hi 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 hi. എല്ലാവർക്കും എൻ്റെ ഗുഡ് ഗുഡ് ഈവനിങ്. അവിടെയൊക്കെ മലയാണ്. മലകൾ കണ്ട കോയമ്പത്തൂരിൽ. ഇപ്പം ഞാൻ നിൽക്കുന്നത് കോയമ്പത്തൂരിലാണ്. കുയിൽ കണ്ടാ എന്നെ വഴക്കും പറഞ്ഞിട്ട് എഴിച്ച് പോയി. പിന്നെ അവർ ഉറങ്ങാൻ സമയമാകുമ്പോൾ ഉറങ്ങാൻ വന്നിരുന്നപ്പം ഞാൻ വന്ന് വീഡിയോ പിടിച്ച പിന്നെ അവർക്ക് ദേഷ്യം വരത്തില്ലയോ? കണ്ട കാക്കോട് തന്നെ വഴക്ക് പറയാൻ വന്നതാണ്. താഴെ റോഡ്, പിന്നെ കാറ്, പിന്നെ തണ്ണീർ തൊട്ടി. കാട്, റോഡ്, തണ്ണീർ തൊട്ടി, ഡോറ പറയും പോലെ. ഓക്കേ, എല്ലാവരും കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം.
ഇത് വന്ന് മരുതമല. അവിടെ അവിടെ മരുതമല മുരുകൻ കോവിൽ അവിടെ ഉണ്ട്. അത് കണ്ടോ ആ സ്ഥലം, അവിടെയാണ് മരുതമല. ആദ്യമൊക്കെ ലൈറ്റൊക്കെ എരിയണ കാണാമായിരുന്നു, ഇപ്പോൾ കണ്ടൂടാ. കെട്ടിടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതെല്ലാം മറഞ്ഞു. കെട്ടിടങ്ങളൊക്കെ കെട്ടിയെടുത്തപ്പോൾ അതെല്ലാം മറഞ്ഞു പോയി. Okay, bye, see you.